പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ ഒരു വെടിനിർത്തൽ കരാർ നിലവിൽ വന്നിട്ടുണ്ടായിരുന്നുവെങ്കിലും ആ വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന സമയങ്ങളിൽ തന്നെ അസ്വാരസ്യങ്ങളും ഉടലെടുക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ലെബനീസ് ഗ്രാമങ്ങളിൽ നിന്ന് ഇസ്രായേലിന്റെ കുടിയേറ്റം ആ ഗ്രാമങ്ങളിൽ ഉണ്ടാകുന്ന സമയത്ത് സിറിയയിലേട്ടും മറ്റും പോയ ഗ്രാമവാസികൾ തിരികെ വരുന്ന സമയത്ത് ഇസ്രായേലി സൈന്യം മിക്കപ്പോഴും അവർക്കെതിരെ വെടിയുതിർക്കുന്ന, ഏകപക്ഷീയമായി വെടിയുതിർക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് ഇസ്രായേലി സൈന്യം പറഞ്ഞ ഒരു ന്യായീകരണം എന്ന് പറയുന്നത് അഭയാർത്ഥികളായി തിരിച്ചു വരുന്ന ഗ്രാമവാസികൾക്കിടയിൽ ഹിസ്ബുല്ല സൈനികരുണ്ട്, അവരും വേഷം മാറി തിരിച്ചെത്തുന്നു എന്ന രീതിയിലായിരുന്നു. പക്ഷെ അതിന് വിശദീകരണം ലബനീസ് ഗവൺമെന്റ് ചോദിച്ചുവെങ്കിലും അതിനുചിതമായ വിശദീകരണം കൊടുക്കുന്നതിന് ഇസ്രായേലി സൈനിക നേതൃത്വം പരാജയപ്പെടുകയായിരുന്നു. 2 ദിവസങ്ങൾക്ക് മുമ്പ് ലബനനിലെ ഒരു ഗ്രാമത്തിൽ ഇസ്രായേൽ സൈന്യം വെടിനിർത്തലിന്റെ സമയപരിധി കഴിഞ്ഞിട്ടും ആ ഗ്രാമങ്ങളിൽ നിന്ന് തിരികെ പോകാത്തതിന്റെ ചൊല്ലി ഇസ്രായേലി സൈനികരും ആ ഗ്രാമവാസികളും തമ്മിലുണ്ടായ സംഘർഷം, അത് ഇസ്രായേൽ ഏകപക്ഷീയമായി വെടിയുതിർക്കുകയും 23 ലബനീസ് ഗ്രാമവാസികൾ കൊല ചെയ്യപ്പെടുകയും ചെയ്ത സംഭവമുണ്ടായി. അതുപോലെ ഏകപക്ഷീയമായ ഇസ്രായേലിന്റെ ആക്രമണം 17-ൽ പരം ഹിസ്ബുല്ല സൈനികരെ ഈ വെടിനിർത്തൽ കരാറിന് ശേഷം നിലവിൽ വന്നതിന് ശേഷം നഷ്ടപ്പെടുന്നതിന് ഹിസ്ബുള്ളയ്ക്ക് കാരണമായി എന്ന രീതിയിൽ ഹിസ്ബുല്ല നേതാവിന്റെ പ്രസ്താവനയും ഈ അടുത്ത ദിവസങ്ങളുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഹിസ്ബുല്ല പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇത്തരം പ്രകോപനങ്ങൾ തുടങ്ങുന്ന പക്ഷം ഇസ്രായേൽ ശക്തമായ പ്രതിഷേധം അല്ലെങ്കിൽ പ്രഹരം ഏറ്റുവാങ്ങി വരേണ്ടി വരുന്ന ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ശക്തമായ താക്കീതുമുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ കിട്ടുന്ന ചില റിപ്പോർട്ടുകൾ അനുസരിച്ച്, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഹിസ്ബുള്ള തിരിച്ചാക്രമിച്ചിരിക്കുന്നു എന്ന രീതിയിൽ ചില വാർത്തകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ചും അതിർത്തി പ്രദേശങ്ങൾ, ലെബനനുമായി ബന്ധപ്പെട്ട ചില അതിർത്തി പ്രദേശങ്ങളുടെ ഇസ്രായേലി ചെക്ക് പോസ്റ്റുകൾ, സൈനിക പോസ്റ്റുകൾ ആക്രമിച്ച് 6 ഇസ്രായേലി സൈനികരെ കൊല ചെയ്യപ്പെടുത്തി എന്ന രീതിയിലുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഏനാത്ത് എന്ന് പറയുന്ന നഗരവും, ഇസ്രായേലിന്റെ നഗരവും ഹിസ്ബുള്ള ആക്രമിച്ചു എന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ സംഘർഷത്തിന് അയവില്ല, ഹിസ്ബുള്ളയും ഇസ്രായേലും സംഘർഷത്തിന് അയവില്ല, അതൊരു പുതിയ തലത്തിലേക്ക് മാറുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഹിസ്ബുള്ളയുടെ ആരോപണം എന്ന് പറയുന്നത് അതിർത്തി പ്രദേശങ്ങളിലേക്ക്, പ്രത്യേകിച്ചും നേരത്തെ നമ്മൾ ചർച്ച ചെയ്തിരുന്നത് പോലെ 75,000-ൽ പരം അഭയാർത്ഥികളാണ് ഇസ്രായേലിന്റെ സൈഡിൽ നിന്ന്. കാരണം ഇസ്രായേലും ലെബനനുമായിട്ട് അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ നിന്ന് 75,000-ത്തോളം അഭയാർത്ഥികളെ ഇസ്രായേലിന്റെ മധ്യഭാഗത്തേക്ക് മാറ്റിപ്പാർപ്പിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഹിസ്ബുള്ളയുടെ നിരന്തരമായ ആക്രമണം, ഇസ്രായേലിലെ കുടിയേറ്റ നഗരങ്ങളും പട്ടണങ്ങളും കേന്ദ്രീകരിച്ച് ഹിസ്ബുള്ള നടത്തിയ മാരകമായ ആക്രമണങ്ങളുടെ ഫലമായി, മിസൈൽ വർഷങ്ങളുടെ ഫലമായി 75,000-ത്തോളം ഇസ്രായേലി ജൂത കുടിയേറ്റക്കാരെ ഇസ്രായേലിന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഇസ്രായേലിന്റെ ശ്രമങ്ങൾ ഹിസ്ബുള്ള തടയുകയാണ്. കാരണം വീണ്ടും ആ ജൂത കുടിയേറ്റ കേന്ദ്രങ്ങൾക്കെതിരെ ഹിസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടാകുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിന് ഹിസ്ബുള്ള കൊടുക്കുന്ന ഒരു നിർവചനം എന്ന് പറയുന്നത് ഫലസ്തീനിൽ ശാശ്വതമായ സമാധാനം വരാതെ ജൂത കുടിയേറ്റങ്ങൾ അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന രീതിയിൽ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ചില പരാമർശങ്ങളുണ്ടായ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ വെടിനിർത്തൽ കരാറിന്റെ സമയപരിധിയും അവസാനിച്ചു കഴിഞ്ഞു. ഹിസ്ബുള്ളയും ഇസ്രായേലും വീണ്ടും പത്തി വിടർത്തി ആടുന്നു എന്ന ഒരു സംഭവവികാസമാണ് മധ്യേഷ്യയിൽ വീണ്ടും ഉടലെടുത്തിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം. മറ്റൊന്ന്, ഹമാസിന്റെ പുതിയ നേതൃനിര, അത് ഇസ്രായേലിനെ സംബന്ധിച്ച് അവരെ പറ്റിയുള്ള ഡീറ്റെയിൽസ്, അവരുടെ വിവരങ്ങളോ അവരുടെ ചിത്രങ്ങളോ ഒന്നും കൈവശമില്ല എന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വിവരങ്ങൾ പുറത്തുവിടുന്നുണ്ട്. പ്രത്യേകിച്ച് ഹമാസിന്റെ പുതിയ നേതൃത്വം ഏറ്റെടുത്തിരിക്കുന്ന മുഹമ്മദ് സിൻവാർ എന്ന് പറയുന്ന യഹിയ സിൻവാറിന്റെ സഹോദരൻ, അദ്ദേഹത്തിനെ അറിയപ്പെടുന്നത് തന്നെ നിഴൽ എന്നാണ്. അദ്ദേഹത്തിന്റെ യാതൊരു വിവരവും ഇസ്രായേലിന്റെ കൈവശമില്ല. അദ്ദേഹത്തെ അതിന് എങ്ങനെ സിൻവാറിന്റെ യുദ്ധ തന്ത്രങ്ങളെ പ്രതിരോധിക്കുവാൻ ഇസ്രായേലിന് കഴിയും എന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ഉയർത്തുന്നുണ്ട് എന്നാണ് ഏറ്റവും പുതിയ സംഭവവികാസം ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധത്തെ സംബന്ധിച്ച്. ഹമാസിന്റെ പുതിയ നേതൃനിര എന്ന് പറയുന്ന ഇസ്രായേലിനെ സംബന്ധിച്ച് അപ്രാപ്യമാണ് എന്ന രീതിയിൽ ഹമാസിന്റെ വെല്ലുവിളി കുറിപ്പുകളും ഇറങ്ങുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടുപിടിക്കാമെങ്കിൽ അവരെ കണ്ടുപിടിച്ചുകൊള്ളൂ എന്ന അർത്ഥത്തിൽ. കാരണം ഹമാസിന്റെ നേതൃനിരയെ പൂർണ്ണമായി ഇസ്രായേൽ നിർമ്മാർജ്ജനം ചെയ്തിട്ടും യുദ്ധരംഗത്ത് അവർ സജീവ സാന്നിധ്യമായിരുന്നു എന്നതും തിരിച്ച് ഇസ്രായേലുമായി ചർച്ച ചെയ്യാൻ തക്കവണ്ണം സാന്നിധ്യം ഇസ്രായേൽ ഉണ്ടായിരിക്കുന്നു, ഹമാസിൻ്റെതായി ഉണ്ടായിരിക്കുന്നതും ഇസ്രായേൽ സൈന്യം പടിയിറങ്ങിയതിനു ശേഷം ഗസയുടെ പൂർണ്ണ നിയന്ത്രണം ഹമാസ് ഏറ്റെടുക്കുന്നു എന്നതും ഹമാസിനെ പൂർണ്ണമായും തകർക്കുവാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നതിന്റെ തെളിവായി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ ഹമാസിൻ്റെതായിട്ടുള്ള വെല്ലുവിളിക്കുറിപ്പും ഇറങ്ങുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. പുതിയ നേതൃനിര അത് ഏറ്റെടുക്കുന്നതിന്, ഹമാസിന്റെ പോരാട്ട വീര്യം ഏറ്റെടുക്കുന്നതിന് സന്നദ്ധരാണ്, നിങ്ങൾക്ക് പുതിയ വെല്ലുവിളി ഉയർത്തുകയാണ്, കണ്ടുപിടിക്കാമെങ്കിൽ കണ്ടുപിടിച്ചുകൊള്ളൂ എന്ന രീതിയിലൊക്കെ ഹമാസിന്റെ കുറിപ്പുകളും ഇറങ്ങുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ആ തലങ്ങളിൽ യുദ്ധം സമാധാനത്തിന്റെ സന്ദേശം നൽകുന്നതോടൊപ്പം തന്നെ അവിടെ നിന്ന് സംഘർഷത്തിൻ്റെതായ വാർത്തകളും വരുന്നുണ്ട് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. സമാധാന കരാറിന്റെ ഒരു വിപുലീകരണം പ്രതീക്ഷിച്ചിരിക്കുന്ന നിമിഷങ്ങളാണിത്. അതിനിടയ്ക്കാണ് ഹിസ്ബുള്ളയും ഇസ്രായേലും വീണ്ടും കൂടുതൽ ശക്തമായി തന്നെ പോരാട്ട വഴികളിലേക്ക് വരുന്നത് എന്നത് ലോകത്തെ കൂടുതൽ ഭയചകിതരാക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. മറ്റൊന്ന്, ആ പ്രദേശങ്ങളിൽ ബന്ദികളെ വിടുന്നതുമായി ബന്ധപ്പെട്ട് ഹമാസിന്റെ ചില പ്രകടനങ്ങൾ അത് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ പ്രകോപിപ്പിക്കുന്നതിന് തുല്യമായി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രത്യേകിച്ച് ബന്ദികൾ കൈമാറ്റപ്പെടുന്ന സമയത്ത് അത് ഗസയിൽ ഒരു ആഘോഷമാണ് നടന്നത്. പ്രത്യേകിച്ചും ഹമാസിന്റെ സൈനിക യൂണിഫോമിൽ വരുന്ന സേനാ അംഗങ്ങൾ, അതുപോലെ ഗസയിൽ തടിച്ചുകൂടിയ ജനങ്ങൾ, അതുപോലെ ഈ വേദിയിലേക്ക് ബന്ദികളെ ആനയിച്ച് അവർക്ക് സമ്മാനങ്ങൾ കൊടുത്തുവിടുന്ന ഏർപ്പാട്, ഇതൊക്കെ ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരു അപമാനത്തിന്റെ സിമ്പലായി ഇസ്രായേൽ കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെ ബെഞ്ചമിൻ നെതന്യാഹു ഇത്തരം ആഹ്ലാദ പ്രകടനങ്ങൾ, ബന്ദികളെ മോചിപ്പിക്കുന്ന സമയത്ത് ഇത്തരം ആഹ്ലാദ പ്രകടനങ്ങൾ ഉണ്ടായാൽ ഗസയെ ആക്രമിക്കും എന്ന രീതിയിൽ വീണ്ടും ഭീഷണി മുഴക്കിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് സ്വാഭാവികമാണ്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചത് അപമാനത്തിന്റെ നിമിഷങ്ങൾ തന്നെയാണ്. കാരണം 470 ദിവസങ്ങൾ നീണ്ട യുദ്ധവും ഉഴുതുമറിക്കലും ഗസയിലെ ഉഴുതുമറിക്കലും ഒക്കെ ശേഷവും വെറും ഒരു വെടിനിർത്തലൂടെ മാത്രം ബന്ദികളെ മോചിപ്പിക്കുവാൻ കഴിയുന്നത് എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് ലോകത്തെ ഏറ്റവും വലിയ ചാര സംഘടന ഉഴുതുമറിച്ചിട്ടും ഗസയിലെ എല്ലാ ഗല്ലികളും ഉഴുതുമറിച്ചിട്ടും തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ മോചിപ്പിക്കുവാൻ കഴിഞ്ഞില്ല എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് നാണക്കേടിൻ്റെ ഒരു വാർത്ത തന്നെയാണ് എന്നതിൽ ഒട്ടും സംശയമില്ല. മാത്രമല്ല, ബന്ദികളൊക്കെ പുറത്തു വരുമ്പോൾ നമ്മൾ കണ്ടതാണ്, അവർ വളരെ ഉന്മേഷഭരിതരായി ആയുർവേദ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഒരു റിസോർട്ടിൽ നിന്ന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വരുന്നത് പോലെ വളരെ ആഹ്ലാദ ചിത്തരായിട്ട് കൈകൾ വീശി പുറത്തു വരുന്നു. ഹമാസ് നൽകുന്ന സമ്മാനം വാങ്ങിച്ച റെഡ് ക്രസൻറ്റിൻ്റെ വാഹനത്തിലോട്ട് കടന്നു പോകുന്നു. അതിനുശേഷം അവർ ഇസ്രായേലിലെത്തുന്നു. അതിനുശേഷം ഇസ്രായേലിൽ രാഷ്ട്രീയക്കാരൊക്കെ ഇത് ഗസയിൽ ഹമാസിൻ്റെ പിടിയിലായിരുന്നപ്പോൾ അവർ ലൈംഗിക പീഡനത്തിനിരയായി, ബലാത്സംഗത്തിനിരയായി എന്ന രീതിയിൽ മർദ്ദനത്തിനിരയായി എന്ന വാർത്തകളൊക്കെ പുറത്തുവിടുന്നു. 2 ദിവസം മുമ്പിൽ ഇസ്രായേലിലെ ഒരു വനിതാ മന്ത്രിയും ഇതുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ അവർ പുറത്തുവിട്ടിരുന്നു. പ്രത്യേകിച്ചും അവർ പാർലമെന്റിൽ, ഇസ്രായേലി പാർലമെന്റിൽ വളരെ പ്രകോപിതയായി ഇസ്രായേലി വനിതാ തടവുകാർ ഹമാസിൻ്റെ കസ്റ്റഡിയിലായിരുന്ന സമയത്ത് ലൈംഗിക പീഡനത്തിനിരയായി എന്ന തരത്തിൽ വാർത്തകൾ പുറത്തുവിടുകയുണ്ടായി. പക്ഷേ ലോകം പറയുന്നത് അതിന് സാധ്യതയില്ല എന്നാണ്. കാരണം ഒരു സൈക്കോളജിക്കൽ അനാലിസിസ് നടത്തുമ്പോൾ നമ്മുടെ സ്ത്രീകളെ ലൈംഗികമായി ആക്രമിക്കുന്ന അല്ലെങ്കിൽ ലൈംഗികമായി പോലും എന്തെങ്കിലും വാക്കുകൾ കൊണ്ട് വേട്ടയാടുന്ന ഒരാളുടെ സാന്നിധ്യത്തിൽ ആ സ്ത്രീകൾ വളരെ അസ്വസ്ഥരായിരിക്കും. അവരെ ഒരു നോട്ടം കൊണ്ടോ അല്ലെങ്കിൽ ഒരു സംസാരം കൊണ്ടോ പ്രോത്സാഹിപ്പിക്കുന്നതിന് സ്ത്രീകൾ തയ്യാറാകില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഹമാസിന്റെ പിടിയിൽ നിന്ന് മോചിതരാകുന്ന സ്ത്രീകൾ വളരെ സന്തോഷവതികളായി അവർ കൈവീശി കാണിച്ചുകൊണ്ട് സഹോദരങ്ങളോട് എന്ന പോലെ യാത്ര പറയുന്ന രംഗമാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ ലോകം ഇസ്രായേലിൻ്റെയും സയനിസ്റ്റുകളുടെയും വാദഗതികളെ തള്ളിക്കളയുന്നു എന്നതാണ് യാഥാർത്ഥ്യം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നതിന് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം ചെയ്യുന്നു.